الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته أجمعين. السلام عليكم ورحمة الله وبركاته. പ്രിയ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പുണ്യമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ അറഫാ ദിവസത്തിൻ്റെ പവിത്രതയെക്കുറിച്ചാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. ധാരാളം മഹത്വങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ദിവസമാണ് അറഫ ദിവസം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് അവൻ്റെ അതിഥികളായി എത്തിയ പ്രിയപ്പെട്ട ഹാജിമാർ അറഫയിൽ സമ്മേളിക്കുന്ന സമയത്ത്, അറഫയിൽ സംഗമിക്കുന്ന ആ നേരത്ത് മറ്റുള്ളവർ ആ ദിവസത്തിൽ നോമ്പെടുത്ത് അവരോട് ഐക്യപ്പെടാറുണ്ട്. മാത്രവുമല്ല, ആ നോമ്പിന് വലിയ പ്രതിഫലം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. വെറും ഒരു നോമ്പ് എന്നത് മാത്രം എന്നതിലുപരി ധാരാളം മഹത്വങ്ങൾ അടങ്ങിയ ഒരു ദിവസമാണ് പുണ്യമായ അറഫ ദിവസം. അതിൽ ഒന്നാമത്തേത് ഈ ദീനിനെ പൂർത്തിയാക്കി തന്ന ദിവസം എന്നുള്ളൊരു പ്രത്യേകത അറഫ ദിവസത്തിനുണ്ട്. വിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം ദീനിനെ നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തരികയും ഇസ്ലാം ദീനിനെ മതമായി ദീനായി ഞാൻ തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ മൈതാനിയിലെ ജബലുർ റഹ്മയിൽ കയറി നിന്ന് വിടവാങ്ങൽ പ്രസംഗം നടത്തിയപ്പോൾ പറഞ്ഞ ആയത്താണത്. അപ്പോൾ ദീനിനെ പൂർത്തിയാക്കി തന്ന ദിവസം എന്ന ഒരു പ്രത്യേകത അറഫ ദിവസത്തിനുണ്ട്. മഹാനായ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ തുടങ്ങി അവസാന പ്രവാചകനായ നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ എത്തി തങ്ങളോടുകൂടി ആ പ്രവാചക പരമ്പരയെ അള്ളാഹു താല അവസാനിപ്പിച്ച് ആ ദീനിനെ അള്ളാഹു പൂർത്തിയാക്കി തന്ന ദിവസം ഇങ്ങനെയുള്ള ഒരു അറഫ ദിവസമായിരുന്നു. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ വിടവാങ്ങൽ പ്രസംഗം നടത്തിയ അറഫ ഒരു വെള്ളിയാഴ്ചയായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. മാത്രമല്ല, അറഫ ദിവസത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത ഈദുൽ ലി അഹ്ലിൽ മൗഖിഫി, അറഫയിൽ നിൽക്കുന്നവർക്കുള്ള പെരുന്നാളാണത്. അവർക്കിതിനേക്കാളും വലിയ പെരുന്നാൾ കിട്ടാനുണ്ടോ ഹാജിമാർക്ക്? അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് അന്നത്തെ സൂര്യോദയം മുതൽ സുബഹി നിസ്കാരം കഴിഞ്ഞത് മുതൽ വൈകുന്നേരം വരെ അറഫയിൽ മനമുരുകി പ്രാർത്ഥിക്കുന്ന ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, തൗഫീഖാണ് ഹജ്ജ് അറഫ എന്നുള്ളത്.
അപ്പൊ ഈദുൽ ലി അഹ്ലിൽ മൗഖിഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് അത് അറഫയിൽ നിൽക്കുന്നവർക്കുള്ള പെരുന്നാളാണെന്ന്. അവിടെ muthnabiﷺ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, യൗമു അറഫ, യൗമുൻ നഹർ, പെരുന്നാൾ ദിവസം, അതുപോലെ അയ്യാമു തശ്രീഖ്, ഈ 3 ദിവസങ്ങളും, അയ്യാമു തശ്രീഖിന്റെ 3 ദിവസങ്ങൾ, പെരുന്നാൾ ദിവസം, അറഫ ദിവസം, ഇതെല്ലാം പെരുന്നാളിന്റെ ദിവസങ്ങളായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകിച്ച് ഹാജിമാർക്ക് അറഫ ദിവസം അവരുടെ പെരുന്നാളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി അറഫ ദിവസത്തിന് അള്ളാഹു തആല muthnabiﷺ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രതിഫലവും കൂടി. മാത്രമല്ല, അള്ളാഹു തആല സത്യം ചെയ്യാൻ ഉപയോഗിച്ച ഒരു ദിവസവും കൂടിയാണ് യൗമു അറഫ. സൂറത്തുൽ ഫജ്ർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ എന്ന് തുടങ്ങി മനോഹരമായ കുറെ ഖസമിന്റെ ആയത്തുകൾ ഉൾപ്പെട്ട സൂറത്തുൽ ഫജ്ർ. അള്ളാഹു തആല പറയാണ്, വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം, ഫജ്ർ സ്വാദിഖ്, സുബഹിന്റെ സമയം തന്നെയാണ് സത്യം, വലയാലിൻ അശ്ർ, 10 രാത്രികളെ തന്നെയാണ് സത്യം. മുഫസ്സിരീങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ഈ 10 ദിവസങ്ങൾ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്ന്, രാത്രികളാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ 10-ൽ ഈ അറഫയുടെ രാത്രി പെട്ടു. അങ്ങനെ തന്നെ ഒരു സത്യമായി. പിന്നെ അടുത്ത ആയത്തിൽ അള്ളാഹ് പറയുന്നത് വശഫ്ഇ, ഇരട്ടയെ തന്നെയാണ് സത്യം, വൽ വത്ർ, ഒറ്റയാണ് സത്യം, ഒറ്റയെ തന്നെയാണ് സത്യം. ഏതാണ് ഈ ഇരട്ടയും ഒറ്റയും എന്ന് നാം മനസ്സിലാക്കണം. മുഫസ്സിരീങ്ങളിൽ പ്രമുഖനായ സ്വഹാബിയായ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വശഫ്ഇ, ഇവിടെ ഇരട്ട എന്നുള്ളത് കൊണ്ടുള്ള ഉദ്ദേശം യൗമുൻ നഹർ, പെരുന്നാൾ ദിവസമാണ് എന്നും, വൽ വത്ർ, ഒറ്റ എന്ന് അല്ലാഹു തആല ഉദ്ദേശിച്ചത് യൗമു അറഫ, ദുൽഹിജ്ജയുടെ 9 എന്നും മുഫസ്സിരീങ്ങളിൽ പ്രമുഖനായ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, വലിയ അത്ഭുതമാണ്. വശഫ്ഇ വൽ വത്ർ, ആദ്യം ആ 10 ദിവസങ്ങളെ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 രാത്രികളെ കൊണ്ട് സത്യം ചെയ്തിട്ട് അള്ളാഹ് പ്രത്യേകമാക്കുകയാണ്. വശഫ്ഇ വൽ വത്ർ, ഇരട്ടയെ തന്നെയാണ് സത്യം. 10, ദുൽഹിജ്ജയുടെ 10 പെരുന്നാൾ ദിവസം. വൽ വത്ർ, ഒറ്റയെ തന്നെയാണ് സത്യം. ഒറ്റ എന്ന് പറഞ്ഞത് ദുൽഹിജ്ജ 9. സുബ്ഹാനല്ലാഹ്, അത്ഭുതമാണത്. അപ്പൊ അള്ളാഹു സത്യം ചെയ്യാൻ ഉപയോഗിച്ച ദിവസം എന്ന ഒരു പ്രത്യേകതയും കൂടി അറഫ ദിവസത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായ ഒരു പരിഗണന കൊടുത്തിട്ടുണ്ട്.
മാത്രമല്ല, അറഫ നോമ്പിന് നമ്മൾ നോമ്പെടുക്കുന്നവരാണ്. പിന്നെ ഈ നോമ്പെടുക്കുന്ന വിഷയത്തിൽ പല അഭിപ്രായങ്ങളും ഇങ്ങനെ വരും. ഹാജിമാരെ അറഫയിൽ സമ്മേളിക്കുന്ന ദിവസമല്ലേ നമ്മൾ നോമ്പെടുക്കേണ്ടത്, അവരോടുള്ള ഐക്യദാർഢ്യമാണല്ലോ. അപ്പൊ പിന്നെ അവിടെയും ഇവിടെയും രണ്ട് വ്യത്യസ്ത ദിവസങ്ങളിലാണ് അറഫ സംഗമം വരുന്നതെങ്കിൽ, ഉദാഹരണത്തിന് ഞാനിപ്പോ സംസാരിക്കുന്നത് 2025 ഹജ്ജിന്റെ വേളയിലാണ്. അപ്പൊ ഇപ്രാവശ്യം വെള്ളിയാഴ്ച അവിടെ പെരുന്നാളാണ്, ഇവിടെ ശനിയാഴ്ച പെരുന്നാളും, നമ്മുടെ നാട്ടിൽ ശനിയാഴ്ച ബലിപെരുന്നാളും വെള്ളിയാഴ്ച അറഫയും. സൗദി അറേബ്യയിൽ വ്യാഴാഴ്ച അറഫയും വെള്ളിയാഴ്ച പെരുന്നാളുമാണ്. അപ്പൊ രണ്ട് ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെട്ട് വന്നില്ലേ? അപ്പൊ ഏത് ദിവസത്തിലാണ് അറഫ നോമ്പ് കിട്ടുക എന്ന് കുറെ വർഷങ്ങളായിട്ടുള്ള പല സംശയങ്ങളും പല വ്യക്തികൾക്കും ഉണ്ടാവാം. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ മാസപ്പിറ ദൃശ്യമാകുന്നത് അതനുസരിച്ചാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. 1 മുതൽ 9 വരെയും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്, പ്രത്യേക സുന്നത്തുണ്ട്. പല മഹാരഥന്മാരായ പണ്ഡിതന്മാർ, സൂഫിയാക്കൾ, ആരിഫിയങ്ങൾ, മുൻഗാമികളൊക്കെ അത് അനുഷ്ഠിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രതിഫലം വേറെ. പക്ഷേ ഈ അറഫാ ദിവസത്തിന്റെ സുന്നത്തു നോമ്പിനെ എപ്പോഴാണ് അനുഷ്ഠിക്കേണ്ടത്, എങ്ങനെയാണ് എന്നുള്ള ഒരു സംശയം, അത് നമ്മുടെ നാട്ടിലുള്ള മാസപ്പിറവിയുടെ കണക്കനുസരിച്ചാണ് നമ്മൾ നോക്കേണ്ടത്. ഉദാഹരണത്തിന് സൗദി അറേബ്യയും നമ്മുടെ ഇന്ത്യയും തമ്മിൽ സമയത്തിൽ 2.5 മണിക്കൂർ വ്യത്യാസം അങ്ങനെ വരുന്നുണ്ട്. സൗദി അറേബ്യയിലെ മക്കയും അതുപോലെ അമേരിക്കയിലെ ന്യൂയോർക്കും തമ്മിലുള്ള സമയത്തിന്റെ ഡിഫറൻസ് ഏകദേശം 7 മണിക്കൂറുകളോളം വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അറഫ മൈതാനിയിൽ നിൽക്കുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മക്കയിൽ അറഫ എന്നാണോ അന്നാണ് നോമ്പെടുക്കുന്നതെങ്കിൽ ഈ അമേരിക്കയിലുള്ളവർക്ക് എത്ര മണിക്കൂറാ നോമ്പ് കിട്ടുക അല്ലേ? അങ്ങനെ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ അപ്പൊ വ്യത്യസ്ത രാജ്യങ്ങളിൽ സമയങ്ങൾ ഇങ്ങനെ മാറി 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 വ്യത്യാസം വരും. ഈ സൂര്യ ചന്ദ്ര ഗ്രഹണ പിന്നെ ഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളും അതുപോലെ രാത്രിയുടെയും പകലിന്റെയും സമയത്തിന്റെയൊക്കെ വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും ഒക്കെ അത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം സംഭവിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ മാസത്തിന്റെ പിറവി ദൃശ്യമാകുന്നത് അതനുസരിച്ച് നമ്മൾ നോമ്പെടുത്താൽ മതി. കാരണം പ്രതിഫലം നൽകുന്നവൻ അള്ളാഹുവാണ്, നീയത്ത് കൽബറിയുന്നവനും പടച്ചതമ്പുരാനാണ്. അപ്പൊ നമുക്ക് ഈ വർഷത്തെ അറഫ നോമ്പ് വരെ വെള്ളിയാഴ്ചയാണ്. അപ്പൊ വെള്ളിയാഴ്ച അറഫയുടെ സുന്നത്ത് നോമ്പാണ് നാം എടുക്കേണ്ടത്. പിറ്റേ ദിവസം നമുക്ക് ബലിപ്പെരുന്നാളുമാണ്. അപ്പൊ എന്താണ് അറഫ ദിവസത്തിലെ നോമ്പിന്റെ പുണ്യം എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ ഇങ്ങനെ കാണാം. അറഫ ദിവസത്തിലെ നോമ്പിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ.
കഴിഞ്ഞ ഒരു വർഷത്തെ പാപത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങളെയും അല്ലാഹു തആല പൂർണ്ണമായി പുറത്തു തരുന്ന, പൊരുത്തപ്പെട്ടു തരുന്ന അത്രയും വലിയ പ്രതിഫലമാണ് അറഫ നോമ്പിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടി ഈ ഒരു ഹദീസിന്റെ ആശയത്തെ നമുക്ക് വ്യക്തമാകാം. കഴിഞ്ഞ ഒരു വർഷത്തെ പാപം പൊറുക്കുമെന്ന് പറഞ്ഞത് ഓക്കെയാണ്, വരാനിരിക്കുന്ന ഒരു വർഷവും കൂടി ആയുസ് നീട്ടിക്കിട്ടുമെന്നുകൂടി ഈ ഹദീസിൽ സൂചനയുണ്ട്. സുബ്ഹാനല്ലാഹ്, എത്ര അത്ഭുതമാണ്. അപ്പോൾ വരുന്ന ഒരു വർഷത്തിലേക്കുള്ള ആയുസ് നീട്ടിയെടുക്കുവാനും ഈ നോമ്പ് കൊണ്ട് ഒരുപക്ഷെ ഇഖ്ലാസോടുകൂടിയുള്ള നോമ്പാണെങ്കിൽ അതിന് സാധിക്കുമെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം മനസ്സിലാക്കണം. അപ്പൊ കഴിഞ്ഞ ഒരു വർഷത്തെ പാപവും വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങളും പൊറുക്കലോടുകൂടി ഒരു വർഷത്തെ ആയുസ്സും കൂടി ബോണസായിട്ട് അള്ളാഹു നമുക്ക് നൽകുകയാണ്. അപ്പോ മറക്കാതെ കഴിയുന്നവരെല്ലാം ഈ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുക. വളരെ പ്രതിഫലം അർഹിക്കുന്ന 2 വർഷത്തെ പാപങ്ങളെ പൂർണ്ണമായും അള്ളാഹു താല പുറത്തു തരുമെന്ന് ഒരിക്കലും കളവ് പറയാത്ത സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ച അത്രയും പവിത്രമായ നോമ്പാണ് അറഫയുടെ നോമ്പ്, സുന്നത്ത് നോമ്പ്. അത് കൃത്യമായി അനുഷ്ഠിക്കുക. നമ്മുടെ നാട്ടിലുള്ള അറഫ നോമ്പിന്റെ ദിവസമനുസരിച്ച് അന്ന് നോമ്പെടുത്താൽ മതിയാകുന്നതാണ്. അതുപോലെ മറ്റുള്ള എല്ലാ നന്മകളിലും ഉദ്ഹിയ്യത്ത് പോലെയുള്ള, അതുപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിലെ മറ്റ് സൽക്കർമ്മങ്ങൾ പോലെയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ പങ്കാളികളാവുക, നന്മകളുടെ വക്താക്കളാകുക, അതിൻ്റെ പ്രചാരകരാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ കൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.